നമുക്കറിയാം, ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് GSTയിൽ അമെൻമെന്റ് വരുത്തി. 48,000 കോടി രൂപ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കുറവ് വരും എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. നമ്മുടെ മന്ത്രിയുടെ കണക്ക് 8,000 10,000 കോടി രൂപ കേരളത്തിൽ കുറവ് വരുമെന്നാണ്. എനിക്ക് ആ കണക്ക് എങ്ങനെയാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇതിനു മുമ്പ് വെച്ച ചില കണക്കുകൾക്ക് ക്രെഡിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈ കണക്ക് എങ്ങനെയാണെന്ന് വ്യക്തമല്ല. പക്ഷേ സാർ, അങ്ങനെയുള്ള അവസരം വരുമ്പോൾ ആളുകളുടെ കയ്യിലാണ് പൈസ കൂടുന്നത്, ആളുകളുടെ കയ്യിലാണ് അതിന്റെ ലാഭം. നികുതി കുറവ് വരുന്നുണ്ടെങ്കിൽ ആ നികുതി പണം ജനങ്ങളുടെ കയ്യിലാണ്. അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്ത് അവരെ കൊണ്ട് സ്പെൻഡ് ചെയ്യിക്കാൻ നമുക്ക് കഴിയണം. ഗവൺമെന്റിൽ സ്പെൻഡ് ചെയ്യിക്കാൻ കഴിയണം. അങ്ങനെയാണ് ടാക്സ് വർദ്ധിപ്പിക്കുന്നത്. സാർ, നികുതി കുറയുമ്പോൾ ആളുകളുടെ എക്സ്പെൻഡിച്ചർ കൂടും. നികുതി കുറയുമ്പോൾ ആ എക്സ്പെൻഡിച്ചർ കൂട്ടി ടാക്സ് ബേസ് വർദ്ധിപ്പിച്ച് നികുതി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള എന്തു പദ്ധതിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് എതിരായിട്ട് വരുമ്പോൾ നമുക്ക് അതിനെ അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള എന്ത് സംഭവമാണ് ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഒരു പ്രയോറിറ്റി വേണ്ടേ, മുൻഗണന. ഈ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കോളർഷിപ്പുകൾ പോലും പട്ടികജാതി പട്ടികവർഗത്തിൽ പഠിക്കുന്ന ഏറ്റവും പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് പോലും കൊടുക്കാൻ പറ്റാത്ത രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെയാണ് ഈ സ്റ്റേറ്റ് കടന്നു പോകുന്നത്. സാർ, ഇതുവരെ 1400 കോടി രൂപ മാത്രമാണ് ലോക്കൽ ബോഡിയിൽ ചെലവഴിച്ചിരിക്കുന്നത്. ക്ഷേമ പദ്ധതികളെല്ലാം, റബ്ബറിന്റെ കാര്യം ഇവിടെ പറഞ്ഞു, കാർഷിക മേഖലയിലെ കാര്യം പറഞ്ഞു. സാർ, ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണ വിതരണക്കാർക്ക് 158 കോടി രൂപ കൊടുക്കാത്തത് കാരണം പല സ്ഥലത്തും ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങേണ്ട അവസ്ഥയാണ്. ജൂൺ മാസം 2024-ലുള്ള പണമാണ് കൊടുക്കാനുള്ളത്. കുടിശ്ശിക ലഭിക്കാത്തതിനെ തുടർന്ന് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ അവര് സപ്ലൈ നിർത്തിവെക്കുകയാണ്. കാരുണ്യ ആരോഗ്യ പദ്ധതി ആശുപത്രികൾക്ക് കൊടുക്കാൻ 1500 കോടി. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കാര്യം ഞാൻ പറഞ്ഞു. സപ്ലൈകോ കരാറുകാർക്ക് 480 കോടി. സപ്ലൈകോയ്ക്ക് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ കൊടുക്കാനുള്ള 2500 കോടി. KMCSLന് 400 കോടി. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഉൾപ്പെടെയുള്ള ബോർഡുകളിൽ 2000 കോടിയിലേറെ രൂപ കുടിശ്ശികയാണ്. എന്നിട്ട് അവിടെയൊക്കെ പിൻവാതിൽ നിയമനം നടത്താൻ നോക്കുക. ഇത് 16-17 മാസമായി പെൻഷൻ കുടിശ്ശിക കൊടുത്തിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അവിടെ കൊണ്ടുപോയി 293 പാർട്ടിക്കാരെ പിൻവാതിൽ നിയമിക്കാൻ ശ്രമിക്കുന്ന ഗവൺമെന്റാണ്. അവർക്ക് 17 മാസം കൊടുത്തിട്ടില്ല പൈസ, എന്നിട്ട് പാർട്ടിക്കാരെ കൊണ്ടുവരുവാണ്. സാർ, അതുപോലെ GSTയുടെ വളർച്ച, കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിതി എന്താണ്? നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് GSTയിലാണ്. സാർ, 2023-24 അപേക്ഷിച്ച് ആകെ നികുതി വരുമാന വളർച്ച 24-25 2.52% കുറവുണ്ട്. സാർ, സ്വർണത്തിന്റെ കാര്യം GSTക്ക് മുമ്പ് 630 കോടി രൂപയായിരുന്നു സ്വർണത്തിൽ നിന്നുള്ള വരുമാനം. സർ, അന്ന് സ്വർണത്തിന് എത്രയാണ് ഒരു ഗ്രാമിന്റെ വില? 500 രൂപ 600 രൂപയാണ്. 4800 രൂപയാണ് ഒരു പവന് വിലയുണ്ടായിരുന്നത്. ഇപ്പോ ഒരു ഗ്രാമിന് 10,000 രൂപയായിട്ട് വർദ്ധിച്ചു. ഒരു പവന്റെ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് 80,000 രൂപയാണ്. അതായത് 4000 5000 രൂപയിൽ നിന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 80,000 രൂപയായി വർദ്ധിച്ചു. 16 5 16 ഇരട്ടി ഈ ടാക്സിൽ വരണ്ടേ? പക്ഷെ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ GSTക്ക് മുമ്പുള്ള 500-600 കോടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഈ സർക്കാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ് സർ, ഫിസ്ക്കൽ മാനേജ്മെന്റ് ദയനീയമായി പരാജയപ്പെട്ടു. ദയനീയമായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഇതുപോലെ പരാജയപ്പെട്ട ഒരു സർക്കാർ ഈ ചരിത്രത്തിൽ കേരളത്തിനുണ്ടായി. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോകും.